പൊട്ടിപ്പോകുന്ന കൊന്തമണികളെ ഞാൻ വീണ്ടും കോർത്തിണക്കി പഴയതുപോലെ ആക്കി തീർക്കുന്നത് പോലെ ഇന്നെൻ്റെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കണ്ണികൾ അടർന്നു വീഴുമ്പോൾ പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ കോർത്തിണക്കി എൻ്റെ കൊച്ചു ജീവിതത്തെ മനോഹരമാക്കാറുണ്ട്. ഉറക്കം നഷ്ടപ്പെട്ട എൻ്റെ രാത്രികളിൽ, എൻ്റെ കണ്ണുനീർ ചാലുകളിൽ, ആരും കാണാതെ പോയ എൻ്റെ ഹൃദയമുറിവിൽ തോരാതെ പെയ്തിറങ്ങുന്ന എൻ്റെ സ്നേഹമഴപ്പെയ്ത്താണ് പരിശുദ്ധ കന്യാമറിയം.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു.